നമ്മുടെ പെരിന്തൽമണ്ണയിൽ നല്ല അടിപൊളിയായി ഇരുന്ന് അഫോർഡബിൾ പ്രൈസിൽ ചായയും കടിയും കഴിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ടോ? ഉണ്ടോന്ന് ചോദിച്ച് സത്യം പറഞ്ഞേ ഇല്ല. എന്നാൽ ഇനി ഇല്ല എന്ന് പറയണ്ട. ബൈപ്പാസ് റോഡിൽ തലശ്ശേരി വിഭവങ്ങൾ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇത് കണ്ട ഒരു ചായക്കടയൊക്കെയാണെന്ന് തോന്നുമെങ്കിലും ഇതൊരു മിനി കഫേ പോലെയാണ്. ആദ്യം തന്നെ ഞങ്ങൾ വന്നപ്പോൾ കിട്ടിയത് മുന്തിരി കട്ടനാണ്. ഇതൊരു സ്പെഷ്യൽ ഐറ്റം ആണെന്നാണ് പറഞ്ഞത്. ഇതിനൊപ്പം നല്ല കിണ്ണം കാച്ചിയ തലശ്ശേരി ഐറ്റംസും വെറൈറ്റി ടേസ്റ്റിലുള്ള ചട്ടിപ്പത്രികൾ, കായ്പോള, മിൽക്ക് പോള, മൊഞ്ചത്തിപ്പോള, പത്തൽ, പഴം നിറച്ചത്, ഉന്നക്കായ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇവയ്ക്കൊപ്പം പഴംപൊരിയും ബീഫും, കപ്പ ബിരിയാണി, ഊട്ടിച്ചായ, പലതരം ജ്യൂസുകൾ, ഫലൂദ, അവിൽ മിൽക്ക് തുടങ്ങി ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഒരു ചായക്കടയിലും കിട്ടാത്ത പ്രത്യേക ഒരു വൈബ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഈ ഒരു ആംബിയൻസിൽ, ഈ ഒരു അഫോർഡബിൾ പ്രൈസിൽ ഇങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുമെന്നുള്ളത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ്. ആക്ച്വലി ഇതൊരു ചായക്കട മാത്രമല്ല, ഇതൊരു റെസ്റ്റോറൻറ്റ് കൂടിയാണ്, ക്ലബ് ഡൈൻ. പക്ഷേ ക്ലബ് ഡൈൻ ഫെബ്രുവരി 5 മുതലാണ് തുടങ്ങുന്നത്. ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റ് തുടങ്ങിയാലും രാവിലെ മുതൽ രാത്രി വരെ ഈ ചായക്കട ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ടാവും. ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ HP പെട്രോളിയത്തിന് എതിർവശത്താണ്.